ആശുപത്രി വരാന്തയിലെ കസേരയിൽ ചാരിയിരുന്ന് പോയ നിമിഷങ്ങൾ ഭയത്തോടെ ഓർക്കുകയായിരുന്നു ശ്രീഹരി. അവളുടെ കൂടെ ചാടിയെങ്കിലും അടിയൊഴുക്ക് കാരണം ഒരുപാട് പാടുപെടേണ്ടി വന്നു രക്ഷപ്പെടുത്താൻ. ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാതെ അവളെയും വാരിയെടുത്ത് ഓടുകയായിരുന്നു. ഇപ്പോഴും ശരീരത്തിൻ്റെ വിറയൽ മാറിയിട്ടില്ല. വാടിയ താമരത്തണ്ട് പോലെ തൻ്റെ നെഞ്ചിൽ തളർന്നു കിടക്കുന്നവളെ ഓർക്കെ ഹൃദയവേദന അധികരിച്ചു. അവളെ മരണത്തിൻ്റെ പടിവാതിലിലെത്തിക്കാൻ താനൊരു കാരണക്കാരനായെന്ന ചിന്ത മനസ്സിനെ മഥിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ ശബ്ദമാണ് ചിന്തയിൽ നിന്നും ഉണർത്തിയത്. മോനെ, ഇങ്ങനെ ഇരിക്കാതെ ഒരു പായയും തലാണയും വാങ്ങിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും കിടക്കാൻ നോക്ക്. എത്ര സമയമെന്ന് പറഞ്ഞാണ് ഇങ്ങനെ കുത്തിയിരിക്കുന്നത്? സാരല്ല അമ്മേ, ഞാനിവിടെ ഇരിക്കാം. അമ്മയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരട്ടെ? അവൻ അലിവോടെ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട മോനെ, ആ കുട്ടി കിടക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മുഖത്ത് എന്തെല്ലാമോ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ നോട്ടമേ നോക്കിയുള്ളൂ. എനിക്ക് സങ്കടം വന്നിട്ട് സഹിക്കാൻ പറ്റിയില്ല. ആ നേഴ്സ് കൊച്ചിനോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്, നാളെ രാവിലെ വാർഡിലേക്ക് മാറ്റാമെന്നാണ് പറഞ്ഞത്. അവളുടെ കഥയെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ നിന്നോട് ഞാൻ രാവിലെ അങ്ങനെയെല്ലാം പറഞ്ഞത്. നിനക്കെന്തെങ്കിലും എന്നോട് ചോദിക്കാമായിരുന്നു. നിനക്കറിയണ്ടെങ്കിലും എനിക്ക് വേണ്ടി നീ അതെല്ലാം കേൾക്കണം. അവളുടെ അച്ഛനും അമ്മയും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. സ്വന്തമെന്ന് പറയാൻ വേറെ ആരുമില്ല. വാടക വീട്ടിലായിരുന്നു താമസമെങ്കിലും രാജകുമാരിയെ പോലെയാണ് അവളെ അവർ നോക്കി വളർത്തിയിരുന്നത്. കഴിഞ്ഞ മാസം ഒരു വണ്ടി അപകടം അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവനെടുത്തു. അതിനുശേഷം ഒറ്റപ്പെട്ട അവളെ പലരും അപകടപ്പെടുത്താൻ ശ്രമിച്ചു. എല്ലാവർക്കും അവളുടെ ശരീരം കൊത്തിപ്പറിക്കാൻ ആഗ്രഹമായിരുന്നു. അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുൻപ് വരെ മോളെ എന്ന് വിളിച്ച വീടിൻ്റെ ഓണർ അയാളുടെ വെപ്പാട്ടിയുടെ സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ അവൾക്ക് ആ വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞു. അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച അയാളുടെയും കൂട്ടുകാരുടെയും കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാണ് നിന്റെ മുൻപിൽ എത്തിയത്. നീ അവളെ ഈ അവസ്ഥയിൽ എത്തിക്കേണ്ടായിരുന്നു. നിനക്കവളെ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ മോളെപ്പോലെ നോക്കിയിരുന്നേനല്ലോ. അവർ കണ്ണീർ സാരിയുടെ തുമ്പിൽ തുടച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. എനിക്കൊരബദ്ധം പറ്റി. അത് പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ തല പെരുക്കുന്നു. എനിക്ക് അവളെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. പിന്നെ അമ്മ മോളെ പോലെ അവളെ നോക്കി വളർത്തിക്കൂ. എനിക്കതിൽ യാതൊരു വിരോധവുമില്ല. നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് നമുക്ക് കെട്ടിച്ചു വിടാം. അല്ലാതെ എൻ്റെ കൂടെ ചേർത്ത് വെക്കുന്ന കാര്യം മാത്രം പറയരുത്. അവൻ അവരെ നോക്കി ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ പറഞ്ഞു. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. തങ്കം പോലത്തെ ആ കുഞ്ഞിനെ നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാനെൻ്റെ മോളായി വളർത്തിക്കോളാം. ഇനിയൊരിക്കലും അവളോട് നീ ദേഷ്യം കാണിക്കാതിരുന്നാൽ മതി. അവർ നിരാശയോടെ പറഞ്ഞു. ഞാനൊരു ദേഷ്യവും കാണിക്കില്ല അമ്മ, അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോ. കസേരയിൽ ഒന്നുകൂടി അമർന്നിരുന്നു കൊണ്ട് മുണ്ടൊതുക്കി കാലാട്ടിക്കൊണ്ടവൻ പറഞ്ഞു. അവൾക്കിടാൻ തുണിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. നിന്റെ കയ്യിൽ കാശുണ്ടോ? പൈസയൊക്കെയുണ്ട്, വീട്ടിലിരിക്കാണ്. ഞാൻ രാവിലെ പോയി എടുത്തിട്ട് വരാം. ഇവിടുത്തെ ആവശ്യത്തിന് പൈസ ഞാൻ കർണൻ മുതലാളിയെ വിളിച്ച് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അവളുടെ ബാഗും ബൈക്കും രവി കൊണ്ട് തന്നായിരുന്നോ? അവൻ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു. അതുകൊണ്ട് തന്നിട്ടാണ് അവൻ ഈ കാര്യം എന്നോട് പറഞ്ഞത്. ദേ വണ്ടി പിടിച്ചു. ഞാനിവിടെ എങ്ങനെ എത്തിയെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. നാട്ടുകാർ മൊത്തം അറിഞ്ഞു. എന്നോട് ചോദിച്ചവരോട് ഞാൻ അവൾ കാല് തെറ്റി വീണതാണെന്നാണ് പറഞ്ഞത്. നീയും അങ്ങനെ പറഞ്ഞാ മതി. ഒരു മുന്നറിയിപ്പ് പോലെ മകനോട് പറഞ്ഞു. അമ്മ എന്തിനാണ് നാട്ടുകാരെ പേടിക്കുന്നത്? നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അവരുടെ ചെലവിനാണോ നമ്മൾ കഴിയുന്നത്? അവൻ ഈർഷ്യയോടെ പറഞ്ഞു. അവൻ്റെ ദേഷ്യം കണ്ടതും അവർ മുഖം കൂട്ടി തിരിഞ്ഞിരുന്നു. ശാരദക്കുട്ടി പിണങ്ങാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ല. ഇവിടെ ഇരുന്ന് തണുപ്പടിക്കാതെ അമ്മ അകത്ത് പോയി കിടന്നു. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. നീ കിടക്കാതെ ഞാൻ എങ്ങനെയാണ് പോയി കിടക്കുന്നത്? ഞാനിവിടെ കസേരയിലിരുന്ന് ഉറങ്ങിക്കോളാം. അഥവാ എന്തെങ്കിലും ആവശ്യത്തിന് ആരെങ്കിലും വിളിച്ചാൽ ഞാനും കൂടി പോയാൽ ശരിയാകുമോ? എനിക്ക് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഉറങ്ങുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, പോയി കിടക്കാൻ നോക്ക്. അമ്മ കിടക്കാൻ പോയതും പിന്നെയും അവൻ്റെ ചിന്തകൾ അവളിലേക്ക് പോയി. ഒന്ന് നിന്നേ, എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ പോകുന്നത്? ശാരി ഹരിയെ വഴിയിൽ തടഞ്ഞു നിർത്തി അരിശത്തോടെ ചോദിച്ചു. ഞാൻ പോകുന്ന സ്ഥലമൊക്കെ നിന്നെ ബോധിപ്പിച്ചിട്ട് വേണോ പോകാൻ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനൊരു കാര്യം അറിഞ്ഞു, അത് ചോദിക്കാനാണ് കാത്തു നിന്നത്. അത് പറയുമ്പോൾ അവളുടെ ഹൃദയം കൂടി വിറച്ചിരുന്നു. എന്നാ വേഗം ചോദിക്ക്, അവൻ അക്ഷമയോടെ പറഞ്ഞു. ഹരിയേട്ടൻ സ്നേഹിച്ച പെണ്ണിനെ കൊണ്ട് വീട്ടിൽ വന്നെന്നോ നിങ്ങൾ കറങ്ങാൻ പോയപ്പോൾ ആ കുട്ടി കാല് തെറ്റി പുഴയിൽ വീണെന്നൊക്കെ എല്ലാവരും പറയുന്നു. ഇതൊക്കെ സത്യാണോ? ഇതൊക്കെ സത്യാണെങ്കിൽ നിനക്കെന്തേലും കുഴപ്പമുണ്ടോ ശാരി? അവളുടെ ചോദ്യത്തിന് അവൻ മറുചോദ്യം എറിഞ്ഞിട്ട് പറഞ്ഞു. നീ ആവശ്യമില്ലാതെ ഭാരപ്പെട്ട എൻ്റെ കുടുംബകാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. ഇനി മേലിൽ ഇതുപോലെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കരുത്. അവൻ്റെ വാക്കുകൾ അടിമുടി തകർത്ത് കളഞ്ഞിരുന്നുവെങ്കിലും വിട്ടുകൊടുക്കാതവൾ പറഞ്ഞു. ശരി, ചോദിക്കുന്നില്ല. ഇന്നലെ രാത്രി വരാമെന്ന് പറഞ്ഞിട്ട് എന്താണ് വരാതിരുന്നത്? അതെനിക്ക് ചോദിക്കാമല്ലോ. ഇന്നലെ രാത്രി എനിക്കതിനുള്ള മൂഡില്ലായിരുന്നു, അതുകൊണ്ട് വന്നില്ല. ഇപ്പോൾ നീ ചോദിച്ചതിനുള്ള ഉത്തരം കിട്ടിയല്ലോ. ഇനി വഴിയിൽ നിന്നും മാറി നിൽക്ക്. അവളുടെ കൈത്തട്ടി മാറ്റി വിജനമായ വഴിയിലൂടെ അവൻ്റെ ബൈക്ക് മുന്നോട്ട് കുതിച്ചു. ഹരിയെ എന്നേക്കുമായി നഷ്ടപ്പെടുകയാണെന്ന ചിന്തയിൽ ആ ബൈക്കിലേക്ക് ഉറ്റുനോക്കിയവൾ നിന്നു. നിനക്കൊരിക്കലും എന്നെ പ്രണയിക്കാനോ എൻ്റെ പ്രണയം മനസ്സിലാക്കാനോ കഴിയില്ല. അതിനുള്ള അർഹതയും എനിക്കില്ല. നിങ്ങളെല്ലാം മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പിഴച്ചതല്ല, നിങ്ങളെപ്പോലെയുള്ളവർ എന്നെ പിഴപ്പിച്ചതാണ്. ഈ ചിന്തയിൽ അവളുടെ മനസ്സ് അലമുറയിട്ട് കരഞ്ഞു. ഒരു വേശ്യയുടെ കണ്ണീരും ജൽപ്പനകളും ആര് കേൾക്കാൻ? കാമത്തിൻ്റെ കണ്ണുകൊണ്ടല്ലാതെ സ്നേഹത്തിൻ്റെ കണ്ണുകൊണ്ട് ആര് നോക്കാൻ? അവനിൽ നിന്നും സ്നേഹം വേണമെന്ന് കൊതിച്ച് ഞാൻ വിഡ്ഢി, പമ്പര വിഡ്ഢി. അവൻ പോയ വഴിയിൽ നോക്കി അവൾ സ്വയം അവളെ തന്നെ പുച്ഛിച്ചു.
ഇങ്ങോട്ട് എപ്പോ മാറ്റി? വാർഡിൽ കിടക്കുന്ന അവളുടെ അരികിൽ വന്ന് അമ്മയോട് ഹരി ചോദിച്ചു. ഞാൻ ഐ സിയുവിൻ്റെ വാതിലിൽ നോക്കി. അന്നേരം അവിടെ ഇരുന്ന ചേട്ടനാണ് പറഞ്ഞത് ഇങ്ങോട്ട് മാറ്റിയെന്ന്. കുറച്ച് സമയമായതേ ഉള്ളൂ ഇങ്ങോട്ട് മാറ്റിയിട്ട്. അവൻ്റെ ചോദ്യത്തിന് ശാരദ മറുപടി പറഞ്ഞു. ഇന്നാ പറഞ്ഞ സാധനമെല്ലാം ഉണ്ട്. എൻ്റെ ഒരു ഊഹത്തിന് അളവ് പറഞ്ഞു കൊടുത്ത് തുണിക്കടയിലെ പെണ്ണിനെ കൊണ്ട് എടുപ്പിച്ചതാണ്. അളവാണോ എന്നൊന്നും അറിയില്ല. ഞാൻ കഴിക്കാനൊന്നും വാങ്ങിയില്ല. ഇവിടെ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. ഒറ്റ ശ്വാസത്തിൽ അവനെല്ലാം പറഞ്ഞു നിർത്തി. ഡോക്ടർ കഞ്ഞി കൊടുക്കാൻ പറഞ്ഞു. പൊടിയരിക്കഞ്ഞി മേടിച്ച് അവൾക്ക് കൊടുത്തു. ഞാനും കുടിച്ചു. മോൻ പോയി വല്ലതും കഴിച്ചിട്ട് വാ. എന്നിട്ട് വേണം അമ്മയ്ക്ക് വീട് വരെ ഒന്ന് പോകാൻ. വീട്ടിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വൃത്തിയാകണം. എന്നിട്ട് നിങ്ങൾക്കുള്ള ആഹാരവുമായി വരാം. അതുവരെ മോളെ നോക്കിക്കോളാം. അവൻ കൊണ്ടുവന്ന കവർ വാങ്ങി വെച്ചിട്ട് അവരും ഒറ്റ ശ്വാസത്തിൽ അവനോട് കാര്യങ്ങൾ പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി. ക്ഷീണമുണ്ടെങ്കിലും ചുവന്നു തുടുത്ത ആപ്പിൾ പോലെ ഇരിക്കുന്ന അവളെ നോക്കിയിട്ട് കണ്ണു മാറ്റാൻ തോന്നുന്നില്ല. അവൻ്റെ നോട്ടം കണ്ടതും ശാരദ പറഞ്ഞു, മരുന്നിൻ്റെ ക്ഷീണത്തിലാണ്, അതാണ് ഉറങ്ങുന്നത്. താൻ നോക്കുന്നത് അമ്മ കണ്ട ചളിപ്പിൽ അവൻ പറഞ്ഞു, അമ്മ പോയിട്ട് പെട്ടെന്ന് വരണം. എനിക്ക് പെണ്ണുങ്ങളുടെ വാർഡിൽ ഇങ്ങനെ കുത്തിയിരിക്കാൻ വയ്യ. അവരൊന്ന് രൂക്ഷമായി അവനെ നോക്കിയതും ഒരു വിളറിയ ചിരി അമ്മയ്ക്ക് സമ്മാനിച്ചു. ഞാൻ കഴിച്ചിട്ട് ഇപ്പോൾ വരാം. അപ്പോഴേക്കും അവളുടെ ഡ്രസ്സൊക്കെ മാറ്റിക്കേ. അങ്ങനെ പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് പോയി. ഉറങ്ങുന്നവളെ ശാരദ പതിയെ തട്ടിയുണർത്തി. മോളെ എഴുന്നേറ്റ് വാ, ഇതൊക്കെയൊന്ന് മാറിയുടുക്കാം. സുന്ദരമായ നിദ്രയിൽ നിന്നും അമ്മയുടെ വിളി കേട്ടവൾ കണ്ണു തുറന്നു. അവൾ പതിയെ എഴുന്നേറ്റ് അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. തല കറങ്ങുന്നുണ്ടോ മോൾക്ക്? ശാരദ അലിവോടെ ചോദിച്ചു. ഇല്ലമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ മേല് കഴുകി ഇതിട്ടിട്ട് വാ. അവൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ആദ്യമായിട്ടാണ് അവനൊരു പെൺകുട്ടിക്ക് തുണി വാങ്ങുന്നത്. അവരൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആദ്യമായിട്ടാണ് അച്ഛനല്ലാതെ മറ്റൊരാൾ എനിക്ക് ഡ്രസ്സ് എടുത്ത് തരുന്നത്. അങ്ങനെ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്നും ഡ്രസ്സും വാങ്ങിയവൾ ബാത്റൂമിലേക്ക് കയറി. അവളെയും കാത്ത് അതിൻ്റെ വാതിലിൽ തന്നെ അവർ നിന്നു. കുളിച്ചിറങ്ങി വന്നവളെ മിഴിച്ചിമ്മാതെ നോക്കിയിട്ട് പറഞ്ഞു, ഇതിട്ടപ്പോൾ മോള് സുന്ദരിയായല്ലോ. അകത്തിടുന്നതൊക്കെ പരുവം തന്നെയായിരുന്നു. നാണം വന്നെങ്കിലും അത് മറച്ചവൾ മറുപടി പറഞ്ഞു, എല്ലാം കറക്റ്റ് അളവായിരുന്നു. അമ്മയുടെ കയ്യിൽ പിടിച്ച് നടന്നു വരുന്നവളെ കാണെ അവൻ്റെ കണ്ണുകൾക്ക് തിളക്കം കൂടി. റോസിൽ കറുത്ത പൂക്കളുള്ള ചുരിദാറിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. ആ വാർഡിൽ കിടക്കുന്ന ഒരുവിധം എല്ലാവരുടെയും കണ്ണ് അവളുടെ മേലെയായിരുന്നു. അതവനിൽ കുറച്ച് അസ്വസ്ഥത പടർത്തി. അവർ ബെഡിൻ്റെ അടുത്തേക്ക് നടന്നപ്പോൾ പെട്ടെന്നൊരു സ്ത്രീ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, മോളിങ്ങ് മിടുക്കിയായല്ലോ. എന്നെ മനസ്സിലാകാത്തത് കൊണ്ടാണോ മിഴിച്ചു നോക്കുന്നത്? ആ ബെഡിൽ കിടക്കുന്ന ആളെ കണ്ടോ? അതെൻ്റെ അനിയത്തിയാണ്. അവളെ നോക്കാൻ വന്നതാ ഞാൻ. ഐ സിയുവിൽ വെച്ച് ഇന്നലെ കുഞ്ഞിൻ്റെ കോലം ഞാൻ കണ്ടതായിരുന്നു.
മോളുടെ അമ്മയുടെ കരച്ചിലും ആ കൊച്ചൻ്റെ വെപ്രാളവും എല്ലാം കണ്ട് ഞാനാണ് അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചത്. എൻ്റെ പേര് ശാന്തി. എനിക്കൊരു മോനും മോളുമുണ്ട്. മോളുടെ കല്യാണം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്. മോന് പോലീസ് ടെസ്റ്റ് എഴുതിയിട്ട് നിൽക്കുകയാണ്. അവളുടെ മുടിയിൽ തടവി വാതോരാതെ കാര്യം പറയുന്നവരെ കണ്ടപ്പോൾ അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. പുഞ്ചിരിച്ചു കൊണ്ടവർ പറയുന്നതെല്ലാം കേട്ടിരിക്കുകയാണ് അവൾ. ദോ എൻ്റെ മോൻ വന്നു, അമ്മ അങ്ങോട്ട് ചെല്ലട്ടെ. അങ്ങനെ പറഞ്ഞിട്ട് അവർ പോയി. അവർ പോയപ്പോഴാണ് അവൻ്റെ മുഖത്തെ കാഠിന്യമൊന്ന് കുറഞ്ഞത്. ഇതെല്ലാം ശ്രദ്ധിച്ച ശാരദയിൽ ഒരു കുഞ്ഞു പുഞ്ചിരി ഉടലെടുത്തു. ഹരിമോനെ, നീ എന്താലോചിച്ചിരിക്കുകയാണ്? അമ്മ പോയിട്ട് വരട്ടെ, ചിലപ്പോ വൈകുന്നേരമാകും ഞാൻ വരാൻ. ഉച്ചയ്ക്ക് ആഹാരം വാങ്ങി കൊടുക്കണം. അവർ കുബുദ്ധിയോടെ പറഞ്ഞു. വൈകുന്നേരമൊന്നും ആകണ്ട, പെട്ടെന്ന് വരാൻ നോക്കണം. അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ആ, നിനക്ക് നിൽക്കാൻ വയ്യെങ്കിൽ വേണ്ട, നീ പോയിക്കോ, ഞാൻ ആ ശാന്തിയെ ഏൽപ്പിച്ചിട്ട് പോകാം. അവൻ്റെ മനസ്സറിയാൻ വേണ്ടി ശാരദ അവസാനത്തെ അടവെടുത്തു. അതൊന്നും വേണ്ട, ഞാൻ നിന്നോളാം. അമ്മ പോയിട്ട് എപ്പോഴെങ്കിലും വന്നാ മതി. അവൻ്റെ മറുപടി പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ വഴിക്ക് വാടാ, ഇവിടുന്ന് പോകുന്നതിന് മുൻപ് നിന്റെ മനസ്സിൽ ഞാൻ അവളെ കയറ്റിയിരുത്തിയിരിക്കും. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശാരദ നടന്നു നീങ്ങി. സ്റ്റൂളിലിരുന്ന് അലസമായി മാസിക മറിച്ച് നോക്കുന്നതിനിടയിലാണ് അവളെ തന്നെ നോക്കിയിരിക്കുന്ന നേരത്തെ അവളെ തടഞ്ഞു നിർത്തി സംസാരിച്ച ആ അമ്മയുടെ മോനെ കണ്ടത്. നീ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? കിടക്കവിടെ. അവളെ പിടിച്ച് കിടത്തി അവൾക്ക് മറയായി ആ കട്ടിലിൻ്റെ സൈഡിൽ തന്നെ അവൻ ഇരുന്നു. എന്നിട്ട് പതിയെ തല ചിരിച്ചു നോക്കി. നിരാശയോടെ ഇരിക്കുന്നവനെ കണ്ടപ്പോൾ ഹരിയുടെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി തെളിഞ്ഞു. കണ്ണ് തള്ളിക്കൊണ്ട് കാര്യം മനസ്സിലാകാതെ അവൾ മിണ്ടാതെ കിടന്നു. പിന്നെ അവളോടവൻ സംസാരിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് പുഴയിൽ ചാടിയത്? എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ നിന്നോട് വീട്ടിൽ നിന്ന് പോകാൻ പറയില്ലായിരുന്നല്ലോ. അത് പറയുമ്പോൾ ആ നിമിഷത്തെ ഭയം അവൻ്റെ കണ്ണിൽ തെളിഞ്ഞു. എന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. അമ്മയോട് ഞാനെല്ലാം പറഞ്ഞായിരുന്നു. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി നീയെങ്ങും പോവണ്ട. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം. നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് നിന്നെ കല്യാണം കഴിച്ചയപ്പിക്കുന്നത് വരെ. മനസ്സിലായോ? നിന്റെ പേരെന്താണ്? ഞാനങ്ങ് മറന്നുപോയി. അവൻ കുസൃതിയോടെ ചോദിച്ചു. ഇപ്പോ പറഞ്ഞത് കള്ളമല്ലേ, എൻ്റെ പേര് മറന്നുപോയെന്ന്? അവൾ പരിഭവത്തോടെ മറുചോദ്യം ചോദിച്ചു. ശരിയാണ്, നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ചോദിച്ചതാണ്. നിനക്കിഷ്ടമുണ്ടെങ്കിൽ പറയ്. എൻ്റെ മുഴുവൻ പേര് ശിവപ്രിയ, ശിവപ്രിയ നരേന്ദ്രൻ. അമ്മയും അച്ഛനും എന്നെ അമ്മു എന്ന് വിളിക്കും. അമ്മയുടെ പേര് ശാലിനി. മതി മതി, ഇനി നീ ഒന്നും പറയണ്ട. ബാക്കി കഥയെല്ലാം അമ്മ പറഞ്ഞിട്ടുണ്ട്. കരയാതെ കണ്ണു തുടയ്ക്ക്. ശ്രീയേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? അവൾ ചുണ്ടുപിളുത്തി വളരെ പതിയെ ചോദിച്ചു. നീ എന്താണ് വിളിച്ചത്? ഒന്നുകൂടി വിളിച്ചേ. അവൻ്റെ സ്വരത്തിൽ ആഹ്ലാദം നിറഞ്ഞു. ശ്രീയേട്ടനെന്ന്.
അമ്മ പറഞ്ഞല്ലോ മുഴുവൻ പേര് ശ്രീഹരി എന്നാണെന്ന്. അതാ ഞാൻ ശ്രീയേട്ടനെന്ന് വിളിച്ചത്. അത് കൊള്ളാം, ആദ്യമായിട്ടാണ് ഒരാൾ എന്നെ അങ്ങനെ വിളിക്കുന്നത്. ഇനി മുതൽ നീ അങ്ങനെ തന്നെ വിളിച്ചോ. ദേഷ്യമുണ്ടോയെന്ന് ചോദിച്ചത് എന്തിനാണ്? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഞാൻ ശ്രീയേട്ടൻ്റെ വണ്ടിയിൽ കയറിയിരുന്നതിന്, വീട്ടിൽ വന്നതിന്, ഇപ്പോഴിങ്ങനെ ഒരവസ്ഥയിൽ എത്തിച്ചതിന്, ഇതിനൊക്കെ എന്നോട് ദേഷ്യമുണ്ടോന്നാ ചോദിച്ചത്. നിന്റെ കഥകളൊക്കെ അറിഞ്ഞതിൽ പിന്നെ നിന്നോട് എനിക്കൊരു ദേഷ്യവുമില്ല. നീ എന്ത് ചെയ്യുകയായിരുന്നു? ഞാൻ ഡിഗ്രി വരെ പഠിച്ചു. അത് കഴിഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് തയ്യൽ പഠിച്ചു. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ തയ്ക്കും. നിനക്കിനി എന്തെങ്കിലും പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല, ഡിഗ്രി വരെ അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധത്തിനാണ് പഠിച്ചത്. കഷ്ടിച്ചാണ് പാസ്സായത് തന്നെ. നിനക്ക് രാമനെയാണോ രാവണനെയാണോ ഇഷ്ടം? എനിക്ക് രാവണനെയാണ് ഇഷ്ടം. അതെന്തുകൊണ്ടാണ്? നാലു പേരുടെ വാക്ക് കേട്ട് സീതയെ ഉപേക്ഷിച്ച രാമനേക്കാൾ നല്ലത് തല പോകുമെന്നറിഞ്ഞിട്ടും സീതയെ പ്രണയിച്ച രാവണനല്ലേ? ആയിരിക്കാം. ഇപ്പോഴെന്തിനാണ് ശ്രീയേട്ടൻ അത് ചോദിച്ചത്? അവളൊന്ന് ആലോചനയോടെ ചോദിച്ചു. നിന്റെ കണ്ണിൽ സങ്കടം കണ്ടപ്പോൾ അത് വഴിതിരിച്ചു വിടാൻ വേണ്ടി ചോദിച്ചതാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും ഒരുപാട് സമയം അവർ പല കാര്യങ്ങൾ സംസാരിച്ചു. ആ സമയം കൊണ്ട് നല്ലൊരു സൗഹൃദവും ഉടലെടുത്തു. കാര്യം പറഞ്ഞിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. എനിക്ക് രണ്ടെണ്ണം അടിക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ വരുമ്പോൾ ഞാനങ്ങ് വീട്ടിൽ പോകും. കുടിച്ചിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ. മറുപടിയൊന്നും പറയാതെ തിരിഞ്ഞു കിടക്കുന്നവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോറ് വാങ്ങാനായി പോയി. അവൻ പോകുമെന്ന് കേട്ടതും അവളുടെ നെഞ്ചിന് വല്ലാത്തൊരു വിങ്ങലുണ്ടായി. പേരറിയാത്തൊരു സങ്കടം അവളിൽ കടന്നുകൂടി. ആഹാരം വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ കണ്ണടച്ച് കിടക്കുന്ന അമ്മുവിനെ കണ്ടവൻ വിളിച്ചു. അമ്മു, അമ്മു, അതിനു മുൻപേ ഉറങ്ങിയോ? എഴുന്നേറ്റ് ഇത് കഴിക്കേ. മുഖം മൂടിക്കെട്ടിയിരിക്കുന്നല്ലോ, എന്തു പറ്റി നിനക്ക്? അവൻ വാത്സല്യത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, അവൾ പതിയെ മൊഴിഞ്ഞു. അതിലെ പരിഭവവും വിഷമവും അവന് മനസ്സിലായില്ല. കയ്യിലൊന്നും ആക്കണ്ട, ഞാൻ വാരിത്തരാം. അങ്ങനെ പറഞ്ഞ് പൊതിച്ചോറ് തുറന്ന് ഓരോ ഉരുളകളായി അവൾക്ക് വാരിക്കൊടുക്കാൻ തുടങ്ങി. അവൻ വാരിക്കൊടുക്കുന്ന ഓരോ ഉരുളയും നിറകണ്ണുകളോടെയാണ് സ്വീകരിച്ചത്. ആഹാരം കഴിക്കുമ്പോൾ എന്തിനാണ് കണ്ണു നിറയ്ക്കുന്നത്? അവളെ നോക്കിക്കൊണ്ട് കണ്ണുരുട്ടി ചോദിച്ചു അവൻ. ഞാനെൻ്റെ അച്ഛനെയും അമ്മയെയും ഓർത്തുപോയി. എനിക്ക് വയ്യെങ്കിൽ അവർ രണ്ടുപേരും ഇതുപോലെ വാരിത്തരും, വിതുമ്പിക്കൊണ്ടവൾ പറഞ്ഞു. ഇനി അവരെക്കുറിച്ചോർത്ത് കണ്ണു നിറയ്ക്കരുത്. ഞാനും അമ്മയുമുണ്ട് നിന്റെ കൂടെ. ഇനി അവരെ ഓർത്ത് കരയില്ലെന്ന് എനിക്ക് വാക്ക് തരണം. നിന്റെ കണ്ണു നിറയ്ക്കാതിരിക്കാൻ ഞങ്ങളും ശ്രമിക്കാം. അവൻ്റെ വാക്കുകൾ തനിക്ക് ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ അവളിൽ നിറച്ചു. കരഞ്ഞ് ചിരിച്ചുകൊണ്ടവന് വാക്കുകൊടുത്തു. ഇനി ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം പറഞ്ഞ് കരയില്ല. സത്യം, സത്യം.